രക്ഷകന്റെ വഴിത്താരകളിലേക്ക് സ്വാഗതം. രക്ഷാകര ദൗത്യ നിർവഹണ വേളയിലെ സുപ്രധാന സ്ഥലങ്ങളിലൂടെയുള്ള ഒരു തീർത്ഥയാത്ര. ഇന്ന് നാം പോകുന്നത് ഗലീലിയിലേക്കാണ്. കർത്താവ് മാമോദീസ കഴിഞ്ഞ് ആത്മാവിൻ്റെ ശക്തിയാൽ ഗലീലിയിലേക്ക് മടങ്ങി എന്നാണ് സുവിശേഷകൻ പറയുക. ഗലീലി കർത്താവ് വളർന്ന സ്ഥലം, തൻ്റെ പ്രവർത്തനങ്ങളുടെ മുഴുവൻ സിരാകേന്ദ്രം. പരസ്യജീവിതകാലം മുഴുവൻ കർത്താവ് ചിലവഴിച്ചത് ഗലീലിയിലായിരുന്നു. പുതിയ പ്രബോധനം അവതരിപ്പിച്ചത് അവിടെയായിരുന്നു. കാരണം ജെറൂസലേം ഒരു റിലീജിയസ് ഹബ്ബാണ്. അവിടെ കർത്താവ് പോകുന്നത് തീർത്ഥാടക തിരുനാളുകൾക്ക് മാത്രമാണ്. പിന്നീട് ചെല്ലുന്ന അവസാന നാളുകളിൽ അവിടെ ചെന്ന് ഒരാഴ്ച കൊണ്ട് പീഡാനുഭവവും മരണവും ഉത്ഥാനവുമൊക്കെയായിട്ട് മാറുന്നു. ഗലീലിയുടെ പ്രത്യേകത, സമുദ്രത്തിലേക്കുള്ള വഴി വിയ മാരിസ് ഗലീലിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഒപ്പം രാജപാത, കിങ്സ് ഹൈവേ, അതും ഗലീലിയിലൂടെ കടന്നു പോകുന്നു. അപ്പോൾ മെസൊപ്പൊട്ടാമിയ മുതൽ ഈജിപ്ത് വരെയുള്ള വാണിജ്യ മാർഗം ഗലീലിയിലൂടെ കടന്നു പോകുമ്പോൾ ഒത്തിരി കച്ചവടങ്ങൾ നടക്കുന്നു, മറ്റ് രാജ്യങ്ങളും സംസ്കാരങ്ങളുമായിട്ടുള്ള ഇടപഴകലുകൾ നടക്കുന്നു. അതുകൊണ്ട് സാംസ്കാരിക സമന്വയം നടക്കുന്ന ഒത്തിരി ജനതകളുടെ സാന്നിധ്യമുള്ള വാണിജ്യപരമായും സാമൂഹികമായിട്ടും അഭിവൃദ്ധിയുള്ള ഒരു നാട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഗലീലേയർ എന്ന് പറയുമ്പോൾ അവരുടെ ഭാഷ സങ്കര ഭാഷയാണെന്നാണ് ഒരർത്ഥം. ഗലീലിയർ എന്ന് പറയുമ്പോൾ അവർ ലളിത ജീവിത ശൈലിയുള്ളവരാണ്, ഉദാര മനസ്കരാണ്, തുറന്ന മനസ്സുള്ളവരാണ്. അതുകൊണ്ടാണ് യേശുവിൻ്റെ പുതിയ പ്രബോധനം ഈ ഗലീലിയിൽ കൊടുക്കുന്നത്. കർത്താവിൻ്റെ പഠനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടവ മുഴുവൻ നടക്കുന്നത് ഗലീലിയിലാണ്. മുപ്പത്തിരണ്ട് ഉപമകളിൽ പത്തൊമ്പതെണ്ണവും പറഞ്ഞത് ഗലീലിയിൽ വെച്ചിട്ടാണ്. മുപ്പത്തിമൂന്ന് അത്ഭുതങ്ങളിൽ ഇരുപത്തഞ്ചെണ്ണവും ഗലീലിയിലാണ്. കർത്താവിൻ്റെ ശിഷ്യന്മാരിൽ യൂദാസ് സ്കറിയോത്തയെ ഒഴിച്ച് ബാക്കി പതിനൊന്ന് പേരും ഗലീലേയരാണ്. ഗലീൽ എന്ന വാക്കിൻ്റെ അർത്ഥം വൃത്തം അഥവാ പ്രദേശം എന്നാണ്. ഗ്ലീൽ ഹഗോയ് വിജാതീയരുടെ പ്രദേശം. ഇസ്രായേലിനെ മൂന്നായിട്ട് തിരിക്കുമ്പോൾ താഴെ ജൂതയ, നടുക്ക് സമരിയ, മുകളിൽ ഗലീലി. ജിസ്രേൽ അല്ലെങ്കിൽ എസ്ദ്രലോൺ താഴ്വര മുതൽ ഹെർമോൺ മല വരെ ഉയർന്നു കിടക്കുന്ന ഒരു അറുപത് മൈൽ ഭൂപ്രദേശം. കിഴക്ക് ജോർദാൻ നദിയും പടിഞ്ഞാറ് മധ്യധരണ്യാഴിയും ഇരുപത്തഞ്ച് മൈൽ വീതി. ഇതിനെ താഴ്ന്ന ഗലീലി, ഉയർന്ന ഗലീലി എന്ന് രണ്ടായിട്ട് തിരിച്ചിരിക്കുന്നു. താഴ്ന്ന ഗലീലി ജിസ്രേൽ വാലി മുതൽ ഗലീലി തടാകത്തിൻ്റെ വടക്കേ അറ്റം വരെ ആയിരത്തി എണ്ണൂറ്റി അമ്പത് അടി വരെ ഉയരമുള്ള മലനിരകളാണ് ഇവിടെയുള്ളത്. അവിടെ നിന്ന് മുകളിലോട്ട് കയറുമ്പോൾ ഹെർമോൺ മല വരെ നീളുന്ന സ്ഥലം നാലായിരത്തോളം അടി ഉയരമുള്ള മലനിരകളുണ്ട്. ഇസ്രായേലിൻ്റെ ഏറ്റവും പച്ചപ്പ് നിറഞ്ഞ, ഏറ്റവും ശാലീന സുന്ദരമായ ധാന്യ കൃഷികളുള്ള, ഫലങ്ങൾ ധാരാളം വിളയുന്ന ഒരു ഭൂമി. ഇവിടെയാണ് കർത്താവിൻ്റെ രംഗപ്രവേശവും സുവിശേഷ പ്രഘോഷണവും. നമ്മൾ പഴയ നിയമത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ബെൻഹദാദും ഹസേലും പിന്നീട് തിഗ്ലക് പിലേസറുമൊക്കെ ഗലീലിയെ കീഴടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവസാനം തിഗ്ലക് പിലേസർ കീഴടക്കി കഴിയുമ്പോൾ എഴുന്നൂറ്റി ഇരുപത്തിരണ്ടില് ഇവിടെ നിന്ന് ആളുകളെ വിജാതീയ നാട്ടിലേക്ക് കൊണ്ടുപോകുന്നു, വിജാതീയരെ ഇവിടെ കൊണ്ടുവന്ന് പാർപ്പിക്കുന്നു. അങ്ങനെ യഹൂദരും വിജാതീയരും ഇടപഴ ഇടപഴകുമ്പോൾ ഒരു സങ്കര ഇനം ഉടലെടുക്കുന്നു. അതുകൊണ്ടാണ് മറ്റ് യഹൂദര് ഗലീലയരെ കളിയാക്കിയിട്ട് വിജാതീയരുടെ ഗലീലി എന്ന് വിളിച്ചത്. നത്താനയേൽ അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, ഇവിടെ നിന്ന് എന്തെങ്കിലും നന്മ വരുമോ? പക്ഷെ മത്തായി സുവിശേഷകൻ സൂചിപ്പിച്ചു, സമുദ്രത്തിലേക്കുള്ള വഴിയിൽ ജോർദാന്റെ മറുകരയിൽ സാബുലോൺ നഫ്തലി പ്രദേശം, വിജാതീയരുടെ ഗലീലി, അന്ധകാരത്തിൽ കഴിഞ്ഞിരുന്ന ജനം ഒരു വലിയ പ്രകാശം കണ്ടു. മരണത്തിന്റെ മേഖലയിലും നിഴലിലും കഴിഞ്ഞിരുന്നവർക്കായി ഒരു പ്രകാശം ഉദയം ചെയ്തു. ഇവിടെയാണ് ക്രിസ്തുവിന്റെ പ്രബോധനം നടക്കുന്നത്. ഈ ഗലീലിയിലേക്ക് വന്ന ഈശോ ആദ്യം പോയത് താൻ വളർന്ന നാട്ടിലേക്കാണ്, നസ്രത്തിലേക്കാണ്. നസ്രത്ത് അന്നും ഇന്നും ക്രിസ്ത്യാനികളുടെ ഒരു സങ്കേതമാണ്. ക്രിസ്തുവിൻ്റെ കുടുംബക്കാർ തൊട്ട് തുടങ്ങുന്ന ഒരു ക്രിസ്തീയ പാരമ്പര്യം ഇന്നും ഏറ്റവും അധികം ക്രിസ്ത്യാനികളുള്ള ഇസ്രായേലിലെ പട്ടണമാണ് നസ്രത്ത്. ആ പഴയ പട്ടണത്തിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ ആദ്യം കാണുക ഈ മംഗളവാർത്തയുടെ പള്ളിയാണ്. അതിൻ്റെ മകുടം അങ്ങ് അകലെ നിന്നേ കാണാം. സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വിരിഞ്ഞു നിൽക്കുന്ന ഒരു ലില്ലി പുഷ്പത്തിൻ്റെ മാതൃകയിലാണ് ജോവാന്നി മുസിയോ ഇത് രൂപകൽപ്പന ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിലാണ് ഇതിൻ്റെ വെഞ്ചിരിപ്പ്. മൂന്ന് നിലകളുള്ള പള്ളി. വിശുദ്ധ ജെറോം പറയും, ഗലീലിയിലെ സുന്ദര പുഷ്പമാണ് നസ്രത്ത്. മാതാവിൻ്റെ അടയാളമാണ് ലില്ലിപ്പൂവ്, മാതാവിൻ്റെ വിശുദ്ധിയുടെ അടയാളം. അതുകൊണ്ടാണ് ഈ സുന്ദര പുഷ്പത്തെ ലില്ലിപ്പൂവായിട്ട് ജോവാന്നി മുസിയോ ചിത്രീകരിക്കുന്നത്. ഇതിങ്ങനെ വിടർന്നു നിൽക്കുന്നു. നമ്മൾ അറബി സൂക്കിലൂടെ കടന്ന് ഈ പള്ളിയുടെ മുമ്പിലേക്ക് എത്തിയാൽ ലോകത്തെ മുഴുവൻ ആശീർവദിക്കുന്ന കർത്താവ് മുകളിൽ, മംഗളവാർത്ത രംഗങ്ങൾ മുഖവാരത്ത് മുഴുവൻ, താഴെ വെങ്കല കവാടങ്ങളിൽ മനുഷ്യാവതാര രഹസ്യം മുഴുവൻ ചിത്രീകരിക്കുന്നു.
ചുറ്റും ലോകത്തിലെ പല ഭാഗങ്ങളിൽ നിന്നുള്ള മാതാവിൻ്റെ ചിത്രീകരണങ്ങൾ, അതിൻ്റെ തുടർച്ച മുകളിലെ പള്ളിയിലും കാണാം. വേളാങ്കണ്ണി മാതാവും ഉണ്ട് അവിടെ. അതിൻ്റെ പ്രധാന അൾത്താര മധുബഹയുടെ ചിത്രീകരണം ലൂമൻ ജെൻസിയുമാണ്. രണ്ടാം വത്തിക്കാൻ സൂനഹദോസിൻ്റെ ലൂമൻ ജെൻസിയും ജനതകളുടെ പ്രകാശം. അതിൻ്റെ മുമ്പിൽ അഷ്ടഭുജത്തിലുള്ളൊരു നക്ഷത്രം തുറന്നിട്ടിരിക്കുന്ന ഭാഗം, അത് നേരെ താഴത്തെ ഭാഗവുമായിട്ട് ബന്ധിപ്പിക്കുന്നു. നേരെ താഴെ അടിപ്പള്ളിയിൽ സൂക്ഷിച്ചിരിക്കുന്നത് ബൈസന്റൈൻ കാലഘട്ടത്തിലെ നാലാം നൂറ്റാണ്ട് മുതലുണ്ടായിരുന്ന പള്ളിയുടെ അവശിഷ്ടങ്ങളാണ്. അതിനു അതിൻ്റെ നടുക്ക് അതിനു മുമ്പുള്ള ഒന്നാം നൂറ്റാണ്ട് മുതൽ മൂന്നാം നൂറ്റാണ്ട് വരെ ഉണ്ടായിരുന്ന ദോമുസ് എക്ലേസിയെ സിനഗോഗ് പള്ളി, സിനഗോഗ് മാതൃകയിലെ ആദിമ ക്രിസ്ത്യാനികൾ കൊണ്ടു നടന്നിരുന്ന ഒരു പള്ളിയുടെ അവശിഷ്ടമാണ് അവിടെ നിന്ന് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ നേരെ അടുത്തായി മാതാവിൻ്റെ വീടിൻ്റെ താഴെ ഉണ്ടായിരുന്ന ഗുഹ. ഈ ഗുഹയിൽ മാതാവ് ഇരിക്കുമ്പോഴാണ് മംഗളവാർത്ത അറിയിക്കുവാനായിട്ട് ദൂതൻ കടന്നു വരിക. അവിടെയുള്ള അൾത്താരയുടെ ചോട്ടിൽ എഴുതി വെച്ചിരിക്കുന്നു, ഹിക് വെർബും കാരുഫാക്തുമെസ്ത്, ഇവിടെ വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ജൂബിലി വർഷത്തിൽ ഇവിടേക്ക് കടന്നു വന്നപ്പോൾ ധ്യാനിക്കുക, ഇവിടെ ദൈവം മനുഷ്യന് വേണ്ടി സമ്മതം മൂളിയ ഇടം, ദൈവപുത്രനും പരിശുദ്ധ അമ്മയും മനുഷ്യകുലത്തിന് വേണ്ടി സമ്മതം മൂളിയ ഇടം. നമ്മുടെ ജീവിതത്തിലും ദൈവത്തോട് ക്രിയാത്മകമായി പ്രതികരിച്ചുകൊണ്ട് സമ്മതം മൂളാനുള്ള ഒരു അവസരമാണ് നമുക്ക് നൽകുക എന്നാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുക. ഈ ഗുഹയുടെ പിന്നിലേക്ക് കടന്നാൽ മുഴുവൻ അന്നത്തെ ഗുഹകൾ കാണാം. ഒരു പാറയുടെ ചെരുവിലുള്ള നഗരമാണ് നസറത്ത്. ഗലീലി തടാകത്തിൽ നിന്ന് ഏകദേശം ഇരുപത്തഞ്ച് മൈലോളം ദൂരം, ആയിരത്തി മുന്നൂറ്റമ്പത് അടി ഉയരത്തിലുള്ള ഒരു പാ പാറയുടെ ചെരുവ്. ഈ പാറയുടെ ഉള്ളിലുള്ള ഗുഹകൾ ഇന്നും ദൃശ്യമാണ്. അതൊരു മ്യൂസിയമാണ്. ആ മ്യൂസിയത്തിൻ്റെ ഉള്ളിൽ പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ കുരിശുദ്ധ കാലഘട്ടത്തിൽ പണിത ബസലിക്കയുടെ അവശിഷ്ടങ്ങളുണ്ട്. ഒപ്പം ഈ സിനഗോഗ് പള്ളിയുടെ ചുമരിൽ ഭക്തർ കോറിയിട്ട കെ മരിയേ എന്നുള്ള എഴുത്തുണ്ട്. കായറെ മരിയേ എന്ന് പറഞ്ഞാൽ മറിയമേ സ്വസ്തി. ഇത് സൂനകദോസുകൾക്കൊക്കെ മുമ്പാണ്, മൂന്നാം നൂറ്റാണ്ടിലേതാണ് ഈ ഒരു അടയാളം. അന്ന് മുതലേ പരിശുദ്ധ അമ്മയെ വണങ്ങിയിരുന്നു എന്നുള്ളതിൻ്റെ വലിയ തെളിവാണിത്. ഇതിനോട് ചേർന്നുള്ളത് ഫ്രാൻസിസ്കൻ ആശ്രമമാണ്. ഈ ആശ്രമത്തിൻ്റെ മറ്റേ അറ്റത്ത് യൗസേപ്പിതാവിൻ്റെ പള്ളിയാണ്. യൗസേപ്പിതാവിൻ്റെ പള്ളിക്ക് ബൈസന്റൈൻ കാലഘട്ടത്തിൽ പറഞ്ഞിരുന്ന പേര് Church ഓഫ് ന്യൂട്രീഷൻ എന്ന് പറഞ്ഞാൽ ഉണ്ണീശോ വളർന്ന സ്ഥലം. യൗസേപ്പിതാവിൻ്റെ പണിശാലയാണെന്നോ അല്ലെങ്കിൽ ആദിമ ക്രൈസ്തവരുടെ മാമോദീസ തൊട്ടിയാണെന്നോ ഒക്കെയാണ് ചരിത്രകാരന്മാർ പറയുക. അതിൻ്റെ അടിയിലുള്ള മൊസൈക്ക് തറയെ സൂചിപ്പിച്ചുകൊണ്ട് അവിടെ യഹൂദ ക്രൈസ്തവ മാമോദീസ തൊട്ടിയാകാനുള്ളൊരു കുഴിയുണ്ട്. അതിൽ മാമോദീസായുടെ ഏഴ് അടയാളങ്ങളുണ്ട്. ഇതിൻ്റെ പള്ളിയിൽ നമ്മൾ കാണുന്നത് ജനലുകളിലും മുകളിലും യൗസേപ്പിതാവിൻ്റെ മൂന്ന് ചിത്രങ്ങളാണ്. യൗസേപ്പിതാവ് ഉറങ്ങുന്ന യൗസേപ്പിതാവ്, സ്വപ്നം കാണുന്ന യൗസേപ്പിതാവ്, മാതാവും യൗസേപ്പിതാവും തമ്മിലുള്ള വിവാഹം, മാതാവിൻ്റെയും ഈശോയുടെയും സാമീപ്യത്തിൽ മരണമടയുന്ന നല്ല മരണത്തിൻ്റെ മധ്യസ്ഥനായിട്ടുള്ള യൗസേപ്പിതാവ്. ഇറങ്ങുന്ന വഴിയിൽ ഫ്രഞ്ചുകാരൻ്റെ പ്രശസ്തമായിട്ടുള്ളൊരു ചിത്രം, യൗസേപ്പിതാവ് മരപ്പണി ചെയ്യുന്നു, കൂടെ മകനായിട്ടുള്ള തച്ചൻ്റെ മകനായിട്ടുള്ള ഈശോ സഹായിക്കുന്നതായിട്ടുള്ള രംഗം. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലേതാണ് ഇന്ന് കാണുന്ന ദേവാലയം. ഇവിടെ നിന്ന് പുറത്തിറങ്ങി ഈ പാറയുടെ മറ്റേ അറ്റത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ ഒരു കിണറുണ്ട്. ഈ കിണറിന് മുകളിൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പതില് ഗ്രീക്ക് ഓർത്തഡോക്സുകാർ പണിത ഒരു ഗബ്രിയേൽ മാലാഖയുടെ ദേവാലയമുണ്ട്. അതിനും ഇന്ന് മംഗളവാർത്തയുടെ ദേവാലയമെന്നാണ് പേര്. കാരണം അതിൻ്റെ ഉള്ളിൽ സൂക്ഷി സൂക്ഷിച്ചിരിക്കുന്നത് മാതാവിൻ്റെ കിണറാണ്. എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ പാറപ്പുറത്തുള്ള ഒരു കൊച്ചു ഗ്രാമം, പഴയ നിയമത്തിൽ ഒരിക്കലും രേഖപ്പെടുത്താത്ത ബി സി ഒന്നാം നൂറ്റാണ്ടിൽ യൂദയായിൽ നിന്നുള്ള പത്ത് കുടുംബങ്ങൾ വന്നിട്ട് തുടങ്ങിയെന്ന് ചരിത്രകാരന്മാർ പറയുന്ന ഈ ഒരു കൊച്ചു ഗ്രാമത്തിൻ്റെ ഏക ജലസ്രോതസ്സാണത്. എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ കാലഘട്ടത്തിൽ മാതാവും യൗസേപ്പിതാവിൻ്റെ കുടുംബവും മറ്റെല്ലാവരും വെള്ളം കോരാൻ വന്നിരുന്ന ഇടമാണത്. യൗസേപ്പിതാവിൻ്റെ ദേവാലയത്തിൽ നിന്ന് ഇറങ്ങി ഇടത്തോട്ട് കിടന്ന് സൂക്കിലൂടെ മുന്നോട്ട് പോയാൽ നമ്മൾ ചെന്നെത്തുക ഗ്രീക്ക് മെൽക്കൈറ്റ്സിൻ്റെ, ഗ്രീക്ക് കാത്തലിക്സിൻ്റെ ദേവാലയത്തിൻ്റെ മുമ്പിലാണ്. ഇത് പഴയ സിനഗോഗിൻ്റെ സ്ഥലമാണ്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ തീർത്ത ഈ സിനഗോഗിൻ്റെ ഉള്ളിലേക്ക് കടന്നു ചെന്നാൽ നമ്മളായിരിക്കുക കർത്താവിൻ്റെ കന്നി പ്രഭാഷണം നടന്ന ഇടം. തൻ്റെ നാട്ടിലേക്ക് കടന്നു ചെന്ന് പതിവ് പോലെ സിനഗോഗിൽ പ്രവേശിച്ച് തനിക്ക് നൽകപ്പെട്ട ചുരുളെടുത്ത് വായിക്കുന്ന ഈശോയുടെ രംഗം ലൂക്കാ സുവിശേഷം നാലാം അധ്യായത്തിൽ വളരെ മനോഹരമായിട്ടാണ് ചിത്രീകരിക്കുക. അവിടെ അവൻ പ്രഖ്യാപിച്ചു, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കാൻ, അന്ധർക്ക് കാഴ്ചയും ബധിരർക്ക് കേൾവിയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും പ്രഖ്യാപിക്കാൻ, കർത്താവിന് സ്വീകാര്യമായ വത്സരം പ്രഖ്യാപിക്കാൻ ഞാൻ എത്തിയിരിക്കുന്നു. അവൻ്റെ നാട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇവൻ തച്ചൻ്റെ മകനല്ലേ. അവരവരെ അംഗീകരിച്ചില്ല, അവരവരെ തള്ളിക്കളഞ്ഞു. അവരുടെ നഗരം പണിതിരുന്ന പാറയുടെ മുകളിൽ കൊണ്ടുപോയി അവനെ തള്ളിയിട്ട് കൊല്ലാൻ അവർ പരിശ്രമിച്ചു. ഈ പാറ ഇന്നും അവിടെയുണ്ട്. മൗണ്ട് ഓഫ് പ്രച്ചിപ്പിറ്റേഷൻ, ജേബൽ കഫ്സ. ഈ കുന്നിൻ്റെ മുകളിൽ എട്ട് ഒമ്പത് നൂറ്റാണ്ടുകളിലുണ്ടായിരുന്ന ആശ്രമത്തിൻ്റെ അവശിഷ്ടങ്ങൾ ഇന്നും കാണാം. ബെനഡിക്റ്റ് മാർപ്പാപ്പയും ഫ്രാൻസിസ് മാർപ്പാപ്പയും ഇസ്രായേലിലേക്ക് വന്നപ്പോൾ നസ്രത്തിലെ തിരുബലി അർപ്പിച്ചതും ജനങ്ങളെ അഭിസംബോധന ചെയ്തതും ഈ കുന്നിൻ ചെരുവിൽ നിന്നാണ്. നമ്മൾ നസ്രത്തിലേക്ക് കയറുമ്പോൾ തന്നെ വലതുവശത്ത് ഈ കുന്ന് കാണാം. നസ്രത്തിലെ സ്വന്തം ജനങ്ങൾ യുവപ്രവാചകനെ തള്ളിക്കളഞ്ഞപ്പോൾ അവൻ വന്നു പാർക്കുന്നത് ഗലീലി തടാകത്തിൻ്റെ തീരത്തുള്ള കഫർണാം നഗരത്തിലാണ്.
കഫർനാം നഗരത്തിൻ്റെ പ്രത്യേകത ഈ വിയ മാരിസും വിയ റേജിസും കൂട്ടിമുട്ടുന്നിടമാണ്. എന്ന് പറഞ്ഞാൽ ചുങ്കസ്ഥലമുള്ള സ്ഥലം. അതുകൊണ്ട് തന്നെയാണ് അവിടെ ലേവിയെ വിളിക്കുന്ന രംഗം കാണുന്നതും നികുതി അടയ്ക്കാനായിട്ട് പറയുന്ന രംഗം, മത്സ്യത്തെ പിടിച്ച് അതിൻ്റെ വായിൽ നിന്ന് നാണയമെടുത്ത് പത്രോസ് നികുതി അടയ്ക്കുന്ന രംഗങ്ങളൊക്കെ വരാനുള്ള കാരണം അതാണ്. മാത്രമല്ല, ഈ രണ്ട് വഴിയും കൂട്ടുമുട്ടുന്നിടം എന്ന് പറയുമ്പോൾ ഒത്തിരി വിജാതീയർ, ഒത്തിരി നാടുകളിൽ നിന്നുള്ള ആളുകൾ അവിടെയുണ്ട്. അന്നത്തെ ഏറ്റവും ബൂമിംഗ് ആയിട്ടുള്ള മൾട്ടിനാഷണൽ സിറ്റി, അവിടെയാണ് കർത്താവ് ചെന്ന് പാർക്കുന്നത്. പത്രോസിൻ്റെ അമ്മായി അമ്മയുടെ വീടായിരിക്കാം. കർത്താവിൻ്റെ ജീവിതത്തിലെ ഏറ്റവും അധികം പ്രവർത്തനങ്ങൾ നടന്നിട്ട് നടന്നിട്ടുള്ള സ്ഥലം. ഒത്തിരി അത്ഭുതങ്ങൾ, പിശാച് ബാധിതനെ സുഖപ്പെടുത്തുന്നു, പത്രോസിൻ്റെ അമ്മായി അമ്മയെ സുഖപ്പെടുത്തുന്നു, തളർവാദ രോഗിയെ സുഖപ്പെടുത്തുന്നു, ശതാധിപൻ്റെ ഭൃത്യനെ സുഖപ്പെടുത്തുന്നു. ആളവിടെ ഉണ്ടെന്നറിഞ്ഞ് ഒത്തിരി രോഗികളെ കൊണ്ടുപോകുന്ന ആളുകൾ അവൻ്റെ അടുത്തേക്ക് സൗഖ്യത്തിനായി കൊണ്ടുവരുന്നു. ഇങ്ങനെ ഒത്തിരി സൗഖ്യങ്ങൾ നൽകിയിട്ടുള്ള ഒരു സ്ഥലം. ഏറ്റവും പ്രധാനപ്പെട്ടത് ജീവൻ്റെ അപ്പം ഞാനാണ്, സ്വർഗത്തിൽ നിന്നിറങ്ങിയ അപ്പം ഞാനാണ് എന്ന് പറയുന്ന പ്രഭാഷണം നടന്ന ഇടമാണത്. എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ രണ്ട് കിലോമീറ്റർ അപ്പുറത്താണ് ഹെത്താപ്ഗയോൺ എന്ന് പറഞ്ഞാൽ നാലാം നൂറ്റാണ്ടിലെ എജേരിയ സ്പാനിഷ് തീർത്ഥാടക ഇവിടെ വന്നപ്പോൾ കണ്ട മൂന്ന് സ്ഥലങ്ങൾ പുള്ളിക്കാരത്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന് മൾട്ടിപ്ലിക്കേഷൻ, അപ്പവും വീഞ്ഞും വർദ്ധിപ്പിച്ച സ്ഥലം. മറ്റൊന്ന് അഷ്ടഭാഗ്യങ്ങളുടെ ഗുഹ, ആ പ്രസംഗം നടന്ന സ്ഥലം, ഗിരിപ്രഭാഷണം നട നടന്ന സ്ഥലം. മറ്റൊന്ന് പീറ്റേഴ്സ് പ്രൈമസി, ഉത്ഥാനത്തിന് ശേഷം കർത്താവ് ശിഷ്യന്മാരെ കണ്ടതും പത്രോസിന് അധികാരം നൽകിയതുമായിട്ടുള്ള സ്ഥലം. ഈ സ്ഥലങ്ങളിലൊക്കെ ഇന്നും പള്ളികളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലാണ് മൾട്ടിപ്ലിക്കേഷൻ്റെ സ്ഥലത്ത് എക്സ്കവേഷൻ നടക്കുന്നതും അവിടുത്തെ ഇന്നുള്ള ദേവാലയം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പണിതതാണ്, ഷ്നൈഡറൊക്കെ ചേർന്ന്. ഇന്ന് അത് ബെനഡിക്റ്റൈൻ, ജർമ്മൻ ബെനഡിക്റ്റൈൻ ആശ്രമം കൂടിയാണ് അവിടെ. അവിടുത്തെ പള്ളിയിൽ മൂന്നാം നൂറ്റാണ്ടിലുണ്ടായിരുന്നതും അഞ്ചാം നൂറ്റാണ്ടിലുണ്ടായിരുന്നതുമായ പള്ളികളുടെ അവശിഷ്ടങ്ങളുണ്ട്, മൊസൈക്ക് തറകളുണ്ട്. അതിൻ്റെ മുകളിലാണ് ഇന്നുള്ള ദേവാലയം നിൽക്കുക. അതിൻ്റെ അൾത്താരയുടെ ചുവട്ടിലുള്ളത് കർത്താവ് അപ്പവും മീനും വർദ്ധിപ്പിക്കാനായിട്ട് വെച്ച ആ പാറയാണ്. അവിടെ ചുവട്ടിൽ മൊസൈക്കിൽ ചിത്രീകരിച്ചിരിക്കുക നാലപ്പവും രണ്ട് മീനുമാണ്. അഞ്ചാമത്തെ അപ്പം അൾത്താരയിലെ കർത്താവാണ്. ഇവിടെ നിന്ന് പുറത്തിറങ്ങി പോകുന്ന വഴിയിൽ ഇടത് സൈഡിൽ കുന്നിൻ ചെരുവിൽ ബൈസന്റൈൻ കാലഘട്ടത്തിലെ ജേരിയെ കണ്ട ഗുഹയുടെയും ആശ്രമത്തിൻ്റെയും അവശിഷ്ടങ്ങളുണ്ട്. അവിടുന്ന് സ്വല്പം കൂടി മുന്നോട്ട് പോയാൽ വലത് സൈഡിലേക്ക് ഇറങ്ങിയാൽ പത്രോസിൻ്റെ പ്രൈമസിയുടെ സ്ഥലം എന്ന് പറഞ്ഞാൽ ഉത്തിതൻ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്നതും അവരത്ഭുതകരമായ മീൻപിടി മീൻപിടുത്തം നടത്തുന്നതും കർത്താവ് അവർക്ക് പ്രാതലൊരുക്കുന്നതുമായിട്ടുള്ള സ്ഥലം.
ഇവിടെ കടലിലേക്ക് തള്ളി നിൽക്കുന്ന ഒരു പാറക്കെട്ടുണ്ട്. ഏഴ് ഉറവകളുടെ സ്ഥലമെന്നാണ് ജേരിയ പറയുക. ആ ഉറവകൾ നമുക്ക് ആ പോകുന്ന വഴിയിൽ കാണാം. ഈ പാറക്കെട്ടിൽ കർത്താവ് പ്രാതലൊരുക്കിയ സ്ഥലം, അവിടെയാണ് ഇന്നത്തെ ആൾത്താര. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ പണിത പള്ളി. മാർപ്പാപ്പന്മാർ വരുമ്പോൾ വന്ന് കുമ്പിടുന്ന സ്ഥലം. പത്രോസിനോട് നീ എൻ്റെ ആടുകളെ മേയ്ക്കുക, പെണ്ണാടുകളെ മേയ്ക്കുക, കുഞ്ഞാടുകളെ മേയ്ക്കുക എന്ന് പറഞ്ഞ അധികാരം കൈമാറിയ സ്ഥലം. ഇതിൻ്റെ തൊട്ടടുത്ത് രണ്ട് കിലോമീറ്റർ അകലെയാണ് ഈ കഫാർണവും. എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ വിജനപ്രദേശത്ത് കർത്താവ് അവരോട് പ്രസംഗിച്ചതിന് ശേഷം, അവർക്ക് അപ്പവും മീനുമൊക്കെ വർദ്ധിപ്പിച്ച് നൽകിയതിന് ശേഷം കഫർനാമിലെത്തുമ്പോൾ സിനഗോഗിലിരുന്ന് കർത്താവ് അവരോട് പറഞ്ഞു, നിങ്ങൾ നശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കാതെ ജീവൻ്റെ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കുക. ഞാനാണ് സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവനുള്ള അപ്പം. ഇവിടെ എജേരിയയുടെ കാലഘട്ടത്തിൽ മൂന്ന് സ്ഥലങ്ങളാണ് പുള്ളിക്കാരത്തി കാണുന്നത്. കർത്താവിൻ്റെ കാലഘട്ടത്തിലുള്ള ഗ്രാമം, ഗ്രാമത്തിൻ്റെ അറ്റത്ത് ഹൈവേയുടെ തീരത്ത് പത്രോസിൻ്റെ ഭവനം, അതിൻ്റെ മറ്റേ അറ്റത്ത് കർത്താവിൻ്റെ കാലഘട്ടത്തിലെ സിനഗോഗ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് ഫ്രാൻസിസ്കൻസ് ഈ ഭൂമി വാങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മുതൽ അവിടെ എക്സ്കവേഷൻ തുടങ്ങുന്നു. ഈ മൂന്ന് സ്ഥലങ്ങൾ തന്നെയാണ് അവർ കണ്ടെത്തിയിട്ടുള്ളത്. അന്നത്തെ ഗ്രാമം കരിങ്കല്ല് കൊണ്ടുള്ള ഗ്രാമത്തിൻ്റെ ചിത്രീകരണം നമുക്കിന്നും കാണാം. അതിൻ്റെ അറ്റത്ത് പത്രോസിൻ്റെ വീട്. പത്രോസിൻ്റെ വീട് ആദ്യ കാലഘട്ടം മുതലേ ക്രിസ്ത്യാനികളുടെ സങ്കേതമായിരുന്നു. കർത്താവ് താമസിച്ചിരുന്ന, പഠിപ്പിച്ചിരുന്ന സ്ഥലം. അതുകൊണ്ട് തന്നെ അതിൻ്റെ നടുക്ക് ആ സ്ഥലം അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ സ്ഥലത്ത് ദോമുസ് എക്ലേസിയ, വീട് പള്ളി, അവിടെയാണ് അവർ കൂടിയിരുന്നത്. നാലാം നൂറ്റാണ്ടില് അവർ ആദ്യം പള്ളി പണിയുന്നതും അവിടെയാണ്. അഷ്ടഭുജത്തിലുള്ള ദേവാലയം. ആ ദേവാലയത്തിൻ്റെ അസ്ഥിവാരം ഇന്നും അവിടെ കണ്ടെത്തി വെച്ചിട്ടുണ്ട്. ഇന്ന് അതിൻ്റെ മുകളിൽ പണിതിരിക്കുന്ന പള്ളി ഇദ്ദോ അവെത്ത പണിത പള്ളി മുത്തുച്ചിപ്പിയുടെ മാതൃകയിലാണ്. എട്ട് തൂണുകൾ, ആ തൂണുകളിൽ നിൽക്കുന്ന ചിപ്പി. പള്ളിയുടെ നടുത്തളം തുറന്നിട്ടിരിക്കുക. നേരെ താഴെ ചില്ലിട്ട് വെച്ചിരിക്കുന്നത്. നേരെ താഴോട്ട് നോക്കിയാൽ കർത്താവ് ഇരുന്നിരുന്ന വീടിൻ്റെ ഭാഗം, ബൈസന്റൈൻ കാലഘട്ടത്തിലെ അഷ്ടഭുജ ദേവാലയം, അതാണ് നേരെ താഴെ കാണുക. മുത്ത്, ചിപ്പിയുടെ മുത്തിരിക്കുന്നത് നടുക്ക് കർത്താവ് ഇരുന്ന ഭവനമാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഗ്രാമം, ഗ്രാമത്തിൻ്റെ അറ്റത്ത് സിനഗോഗ് കാണാം. ഈ സിനഗോഗ് വെള്ള കല്ലുകൾ കൊണ്ടുള്ള, മാർബിൾ കല്ലുകൾ കൊണ്ടുള്ള സിനഗോഗാണ് നമ്മൾ ആദ്യം കാണുക. അത് നാലാം നൂറ്റാണ്ടില് തിബേരിയാസിലെ ജോസഫ് പ്രഭു പണിതു കൊടുത്തതെന്നാണ് ചരിത്രകാരന്മാർ പറയുക. പക്ഷെ അതിന് താഴേക്ക് വീണ്ടും അവർ എക്സ്കവേറ്റ് ചെയ്തു. അപ്പൊ താഴെ കറുത്ത കല്ലുകൾ കൊണ്ട്, കരിങ്കല്ലുകൾ കൊണ്ട് തീർത്ത ഒരു സിനഗോഗിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടു. അതിൻ്റെ നേരെ മുകളിലാണ് നാലാം നൂറ്റാണ്ടിലെ സിനഗോഗ് ഇരിക്കുന്നത്. റോമൻ കാലഘട്ടത്തിലെ നാണയങ്ങൾ പോലും അതിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. എന്ന് പറയുമ്പോൾ നമ്മൾ കർത്താവിൻ്റെ കാലഘട്ടത്തിലെ അതേ സിനഗോഗിൻ്റെ അതേ സ്ഥലത്ത് തന്നെ നാലാം നൂറ്റാണ്ടിലുള്ള സിനഗോഗിലാണ് ആയിരിക്കുക. കർത്താവ് സ്വർഗീയ അപ്പം ഞാനാണെന്ന് പ്രസംഗിച്ച സ്ഥലം.
ശിഷ്യന്മാരവനെ വിട്ടുപോയി. ഇത് കഠിനമായ വാക്കുകളാണെന്ന് പറഞ്ഞു. കർത്താവ് ചോദിച്ചു, നിങ്ങളും പോകുന്നില്ലേ? പത്രോസ് പറഞ്ഞു, ജീവന്റെ വചസ്സുകൾ അങ്ങയുടെ പക്കലുണ്ടല്ലോ, പിന്നെ ഞങ്ങൾ എങ്ങോട്ട് പോകും? പക്ഷേ നമുക്കറിയാം, അവസാനം കർത്താവ് കഫർനാമിനെതിരെ ശപിക്കുകയാണ്. നിനക്ക് ദുരിതം എന്നാണ് പറയുക. ഇത്രയധികം അവസരങ്ങൾ കിട്ടിയിട്ടും ഇത്രയധികം അത്ഭുതങ്ങൾ നടന്നിട്ടും കൃത്യമായിട്ട് കർത്താവ് പറഞ്ഞു, നിനക്ക് ലഭിച്ച അത്രയും അത്ഭുതങ്ങൾ സോദോമിലും ഗൊമോറായിലും ഉണ്ടായിരുന്നെങ്കിൽ അതിന്നും നിലനിൽക്കുമായിരുന്നു. ഒത്തിരി അവസരങ്ങൾ കിട്ടിയിട്ട് ഒത്തിരി അത്ഭുതങ്ങൾ കണ്ടിട്ടും കർത്താവിലേക്ക് മനസ്സ് തിരിയാതെ നടക്കുന്നവർക്ക് ദുരന്തമാണ്, ദുരിതമാണ് എന്നാണ് കർത്താവ് പറയുക. നമ്മൾ ഈ നോമ്പ് കാലത്തിലായിരിക്കുമ്പോൾ ചിന്തിക്കേണ്ടതും അത് തന്നെയാണ്. കർത്താവിൻ്റെ പ്രബോധനങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ നമ്മൾ തയ്യാറുണ്ടോ? ഗലീലി മുഴുവൻ നമ്മളോട് പ്രഘോഷിക്കുക കർത്താവിൻ്റെ പരസ്യ ജീവിതത്തിൻ്റെ ആരംഭം, പുതിയ പ്രബോധനം നൽകിയ ഇടം. പത്രോസ് പറഞ്ഞതുപോലെ ജീവന്റെ വചസ്സുകൾ നിന്റെ പക്കലുണ്ട്, ഞങ്ങൾക്ക് നിന്റെ ഒപ്പം നടന്നാൽ മതി. അത് പറയാനുള്ളൊരു കാലഘട്ടമാണ് ഈ നോമ്പുകാലം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.